ഇന്ത്യയുടെ വാൾമാർട്ട് എന്നൊരിക്കൽ വിളിക്കപ്പെട്ടിരുന്ന വളരെ വലുതും സ്വാധീനമുള്ളതുമായ ഒരു സൂപ്പർ മാർക്കറ്റിനെ സങ്കല്പിക്കുക. ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ അവരുടെ പ്രതിമാസ ഷോപ്പിംഗ് നടത്തിയിരുന്ന ഒരു സ്റ്റോർ. അവിടുത്തെ ഉത്സവ വിൽപ്പന ഒരു ഉത്സവം തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് അത് ഇല്ലാതായിരിക്കുന്നു, അപ്രത്യക്ഷമായിരിക്കുന്നു. ബിഗ് ബസാർ ഒരു കാലത്ത് ഇന്ത്യൻ റീറ്റെയിലിലെ രാജാവായിരുന്നു. രണ്ട് പതിറ്റാണ്ടുകളായി വിപണിയിൽ ആധിപത്യം പുലർത്തിയിരുന്നു. ഇരുപതിനായിരം കോടിയുടെ സാമ്രാജ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊരു ഓർമ്മയായിരിക്കുന്നു. അതിനെ നാടകീയമായ തകർച്ചയിലേക്ക് നയിച്ചത് എന്താണ്? അത് മോശം ബിസിനസ് തീരുമാനങ്ങളായിരുന്നോ, അതോ കടുത്ത മത്സരത്തിന്റെ ഫലമായിരുന്നോ? ബിഗ് ബസാറിന്റെ ഉയർച്ചയെയും തകർച്ചയെയും കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് അത് സൃഷ്ടിച്ച വ്യക്തിയെ നമുക്ക് പരിചയപ്പെടാം. അതാണ് kishorebiyani. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലൊരു പരമ്പരാഗത മാർവാടി ബിസിനസ് കുടുംബത്തിൽ ജനിച്ച kishorebiyani കുടുംബ പാരമ്പര്യം പിന്തുടരുമെന്ന് പലരും കരുതിയെങ്കിലും തന്റെ പൂർവികരെ പോലെ തുണിത്തരങ്ങൾ വ്യാപാരം ചെയ്യുക മാത്രമല്ലായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അദ്ദേഹത്തിന് വ്യത്യസ്തമായ പദ്ധതികളുണ്ടായിരുന്നു. തുണി വിൽക്കുക മാത്രമല്ല അദ്ദേഹം ആഗ്രഹിച്ചത്, ഒരു ബ്രാൻഡ് സൃഷ്ടിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴുകളുടെ തുടക്കത്തിൽ അദ്ദേഹം റിസ്ക് എടുത്ത് pantaloons എന്ന പേരിൽ സ്വന്തമായൊരു റെഡിമെയ്ഡ് ഷോപ്പ് ആരംഭിച്ചു. ഇപ്പോൾ pantaloons ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ ഉടമസ്ഥയിലാണുള്ളത്. അദ്ദേഹത്തിന്റെ പദ്ധതി വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആയപ്പോഴേക്കും അദ്ദേഹം ആദ്യത്തെ pantaloons റീറ്റെയിൽ സ്റ്റോർ ആരംഭിച്ചു. മധ്യവർഗ ഇന്ത്യക്കാർക്ക് സ്റ്റൈലിഷും താങ്ങാനാവുന്ന വിലയുമുള്ള വസ്ത്രങ്ങൾ കൊണ്ടുവന്നു. ഇതൊരു തുടക്കം മാത്രമായിരുന്നു. തൊണ്ണൂറുകളുടെ അവസാനത്തിൽ kishorebiyani യു എസിലേക്ക് യാത്ര ചെയ്തു. അവിടെ അസാധാരണമായ ഒന്ന് കണ്ടു, വാൾമാർട്ട്. ആളുകൾക്കെല്ലാം ഒരിടത്ത് നിന്ന് വാങ്ങാൻ കഴിയുന്ന ഒരു സൂപ്പർ മാർക്കറ്റ്, അവിശ്വസനീയമാം വിധം കുറഞ്ഞ വിലയ്ക്ക്. അപ്പോഴാണ് അദ്ദേഹത്തിനൊരു ഭ്രാന്തൻ ആശയം തോന്നിയത്, ഇന്ത്യക്ക് സ്വന്തമായ ഒരു വാൾമാർട്ട് ഉണ്ടായിരുന്നെങ്കിലോ. അങ്ങനെ ബിഗ് ബസാർ പിറന്നു. അത് വെറുമൊരു സൂപ്പർ മാർക്കറ്റ് മാത്രമായിരുന്നില്ല, ആളുകൾക്ക് ഉൽപ്പന്നങ്ങൾ തൊടാനും അനുഭവിക്കാനും താരതമ്യം ചെയ്യാനും കഴിയുന്ന ഒരു ബസാർ. ഇന്ത്യൻ ശൈലിയിലുള്ള ഒരു മാർക്കറ്റ് പ്ലേസ് പോലെ അത് തോന്നി. കിഴിവുകൾ വലുതായിരുന്നു, വിൽപ്പന ആവേശകരമായിരുന്നു. കൂടാതെ പല കുടുംബങ്ങൾക്കും ബിഗ് ബസാറിലേക്കുള്ള യാത്ര ഒരു ഇവന്റായി മാറിയിരുന്നു. ബിഗ് ബസാർ ഇന്ത്യൻ ഉപഭോക്തൃ മനഃശാസ്ത്രത്തിന്റെ ഒരു മാസ്റ്റർ ആയിരുന്നു. അവർ സ്റ്റോറുകൾ രൂപകൽപ്പന ചെയ്ത രീതി, അവർ ഉൽപ്പന്നങ്ങൾ സ്ഥാപിച്ച രീതി എല്ലാം നിങ്ങളെ കൂടുതൽ ചെലവഴിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലായിരുന്നു. അതിലെ ചില ട്രിക്കുകൾ നമുക്ക് പരിചയപ്പെടാം. ഒന്ന്, the store layout trick. അരി, മാവ്, പഞ്ചസാര തുടങ്ങിയ ആവശ്യ വസ്തുക്കൾ സ്റ്റോറിന്റെ ഏറ്റവും അറ്റത്ത് സ്ഥാപിച്ചിരുന്നു. ഒന്നിലധികം ഇടനാഴികളിലൂടെ നടക്കാനും ആകർഷകമായ മറ്റ് എന്തെങ്കിലും കാണാനും നിങ്ങൾ ഒരിക്കലും ആസൂത്രണം ചെയ്യാത്ത കാര്യങ്ങൾ വാങ്ങാനും ആ തന്ത്രം ഇടയാക്കി. രണ്ട്, the feel like a bazaar concept. പാശ്ചാത്യ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ബിഗ് ബസാറിൽ അലങ്കോലമായ ഇടനാഴികളായിരുന്നു.
ഉച്ചത്തിലുള്ള വില പ്രഖ്യാപനങ്ങൾ, എല്ലായിടത്തും പ്രലോഭിപ്പിക്കുന്ന മഞ്ഞ ഡിസ്കൗണ്ട് ബോർഡുകൾ എന്നിവ ഉണ്ടായിരുന്നു. ഇത് ഉപഭോക്താക്കൾക്കൊരു പരമ്പരാഗത ഇന്ത്യൻ ബസാറാണെന്ന് തോന്നിപ്പിച്ചു. അവർക്ക് സുഖകരമായി ചെലവഴിക്കാൻ കഴിയുന്ന ഒരു ഷോപ്പിംഗ് അന്തരീക്ഷം. മൂന്ന്, the ninety nine psychological trick. എന്തുകൊണ്ടാണ് എല്ലാത്തിനും നൂറിന് പകരം തൊണ്ണൂറ്റൊമ്പത് എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഒരു രൂപ വ്യത്യാസം മാത്രമാണെങ്കിലും തൊണ്ണൂറ്റൊമ്പത് രൂപയും നൂറിനേക്കാൾ വില കുറഞ്ഞതായി തോന്നും. ഈ ചെറിയ തന്ത്രം വിൽപ്പനയെ വളരെയധികം വർദ്ധിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പത്തിൽ മുംബൈയിലെ ബിഗ് ബസാറിന്റെ സ്റ്റോറിൽ ഒരു ദിവസം ഒരു ലക്ഷം സന്ദർശകർ ഉണ്ടായിരുന്നു. ഒരു തിരക്കേറിയ I P L സ്റ്റേഡിയത്തെക്കാൾ കൂടുതൽ. സബ്സെ സാത്തെ ദിനത്തിൽ ബിഗ് ബസാറിന് വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ മുന്നൂറ് കോടി സമ്പാദിച്ചു. ബിഗ് bazaar ആരംഭിച്ച് വെറും ഇരുപത്തിരണ്ട് ദിവസത്തിനുള്ളിൽ ഒരു ലക്ഷത്തിലധികം ആളുകൾ സ്റ്റോറിലേക്ക് കയറി. അത്ര വേഗത്തിലാണ് ഇന്ത്യ ബിഗ് ബസാറുമായി പ്രണയത്തിലായത്. രണ്ടായിരത്തി ഒന്നിൽ ഒരു സ്റ്റോറിൽ നിന്ന് മാത്രം big bazaar ഇന്ത്യയിലുടനീളം ഒരു പൊട്ടിത്തെറി തന്നെ നടത്തി. പത്ത് വർഷത്തിനുള്ളിൽ അതിന് മുന്നൂറിലധികം സ്റ്റോറുകൾ ഉണ്ടായിരുന്നു. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ ശൃംഖലയായി മാറി. പതിനയ്യായിരം കോടിയിലധികം വരുമാനം നേടി kishorebiyani ഇന്ത്യൻ ഇന്ത്യയുടെ റീറ്റെയിൽ രാജാവായി. ഫ്യൂച്ചർ ഗ്രൂപ്പ് അതിന്റെ ഉന്നതിയിലെത്തി. എന്നാൽ big bazaar അതിന്റെ ഭൗതിക സ്റ്റോറുകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയിലെ മറ്റു പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു. ഓൺലൈൻ ഷോപ്പിംഗിന്റെ ഉയർച്ച, amazon, ഫ്ലിപ്കാർട്ട്, പിന്നീട് ജിയോമാർട്ട് എന്നിവ ഇന്ത്യക്കാർ അവരുടെ പലചരക്ക് സാധനങ്ങൾ വാങ്ങുന്ന രീതി മാറ്റുകയായിരുന്നു. ആളുകൾക്ക് ഇനി നീണ്ട ക്യൂവിൽ നിൽക്കേണ്ടതില്ല, അവർക്ക് എല്ലാം അവരുടെ വീട്ടുവാതിക്കൽ എത്തിക്കാൻ കഴിയും. ബിഗ് ബസാറിനുള്ള ആദ്യ മുന്നറിയിപ്പ് സൂചനയായിരുന്നത്. എന്നാൽ ഡിജിറ്റൽ വിപ്ലവവുമായി വേഗത്തിൽ പൊരുത്തപ്പെടുന്നതിന് പകരം കമ്പനി അതിന്റെ സ്റ്റോറുകൾ കൂടുതൽ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവിടെയാണ് കുഴപ്പങ്ങളുടെ ആരംഭം. ബിഗ് ബസാറിന്റെ പതനം. ഒന്ന്, കടക്കെണി. ബിഗ് ബസാറിന്റെ മാതൃ കമ്പനിയായ ഫ്യൂച്ചർ റീറ്റെയിൽ വേഗതയിൽ വികസിച്ചു. കൂടുതൽ സ്റ്റോറുകൾ കൂടുതൽ ചെലവുകൾ അർത്ഥമാക്കുന്നു. വാടക, ശമ്പളം, ഇൻവെന്ററി. എന്നാൽ ലാഭം നിലനിർത്താൻ കഴിഞ്ഞില്ല. ഈ ചെലവുകൾ നികത്താൻ കമ്പനി വൻതോതിൽ വായ്പകൾ എടുത്തു. രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും ഫ്യൂച്ചർ റീറ്റെയിൽ കടത്തിൽ മുങ്ങി. വളർച്ച വിജയത്തിന്റെ താക്കോലാണെന്ന് kishorebiyani വിശ്വസിച്ചു. എന്നാൽ സാമ്പത്തിക സ്ഥിരതയില്ലെങ്കിൽ വളർച്ച ഒരു മിന്നുന്ന സമയ ബോംബായി മാറും. രണ്ട്, ഇ കൊമേഴ്സ് കുതിച്ചുചാട്ടം. ഇ കൊമേഴ്സ് കുതിച്ചുയരുമ്പോൾ big bazaar പ്രതികരിക്കാൻ മന്ദഗതിയിലായിരുന്നു. ഉപഭോക്താക്കൾ ഓൺലൈനിലേക്ക് മാറുകയായിരുന്നു. വാതിൽപ്പടി ഡെലിവറികൾ ആസ്വദിച്ചു. അതേസമയം big bazaar ഇപ്പോഴും വാക്കിൻ വിൽപ്പനയെ ആശ്രയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഫ്യൂച്ചർ റീറ്റെയിൽ ഒടുവിൽ സ്വന്തം ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം ആരംഭിച്ചു. പക്ഷെ അപ്പോഴേക്കും അത് വളരെ വൈകിപ്പോയിരുന്നു. amazon, ഫ്ലിപ്കാർട്ട്, ജിയോ മാർട്ട് എന്നിവ വിപണി ഏറ്റെടുത്തിരുന്നു. മൂന്ന്, amazon വേഴ്സസ് reliance യുദ്ധം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കണ്ട് ഫ്യൂച്ചർ റീറ്റെയിൽ രണ്ടായിരത്തി ഇരുപതിൽ റിലയൻസുമായി ഒരു കരാറിൽ ഏർപ്പെട്ടു. അതിന്റെ മിക്ക സ്റ്റോറുകളും മുകേഷ് അംബാനിയുടെ reliance റീറ്റെയിലിന് വിൽക്കുന്നു. എന്നാൽ ആമസോണിന് മറ്റ് പദ്ധതികളുണ്ടായിരുന്നു.
ഇ കൊമേഴ്സ് ഭീമൻ നേരത്തെ ഫ്യൂച്ചർ റീറ്റെയിലിന്റെ അനുബന്ധ സ്ഥാപനമായ ഫ്യൂച്ചർ കൂപ്പണുകളിൽ നിക്ഷേപിച്ചിരുന്നു. കൂടാതെ ഈ കരാർ ഫ്യൂച്ചർ റീറ്റെയിലിന്റെ ആസ്തികളുടെ മേൽ അവകാശം നൽകുന്നുവെന്ന് അവകാശപ്പെട്ടു. തുടർന്ന് നടന്നത് ആമസോണും ഫ്യൂച്ചർ റീറ്റെയിലും തമ്മിലൊരു നീണ്ട നിയമയുദ്ധമായിരുന്നു. ബിഗ് ബസാറിനെ മാർക്കറ്റ് പ്ലേസിലേക്ക് വലിച്ചിഴച്ചു. ഈ നിയമയുദ്ധത്തിൽ ഫ്യൂച്ചർ റീറ്റെയിൽ കുടുങ്ങി. റിലയൻസുമായുള്ള കരാർ പൂർത്തിയാക്കാൻ അതിന് കഴിഞ്ഞില്ല. കടങ്ങൾ വീട്ടാൻ മറ്റൊരു മാർഗവും കണ്ടെത്താനായില്ല. ഫ്യൂച്ചർ ഗ്രൂപ്പിനെ ചൊല്ലി ആമസോണും റിലയൻസും തമ്മിലുള്ള നിയമയുദ്ധം രണ്ട് വർഷത്തിലേറെ നീണ്ടുനിന്നു. നാല്, കോവിഡ് പത്തൊമ്പത്. കോവിഡ് പത്തൊമ്പത് വന്നു, ലോക്ക്ഡൌണുകൾ ആരംഭിച്ചു. ബിഗ് ബസാർ സ്റ്റോറുകൾ അടച്ചുപൂട്ടാൻ നിർബന്ധിതരായി. അതേസമയം ആളുകൾ ഓൺലൈൻ ഷോപ്പിംഗിലേക്ക് മാറിയതോടെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾക്ക് അഭിവൃദ്ധി പ്രാപിച്ചു. ഫ്യൂച്ചർ റീറ്റെയിലിന്റെ കടങ്ങൾ കുന്നുകൂടി. അത് വീണ്ടെടുക്കാൻ ഒരു മാർഗവുമില്ലായിരുന്നു. അവർ ഏറ്റവും നന്നായി ചെയ്തതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം റീറ്റെയിൽ ഫ്യൂച്ചർ ഗ്രൂപ്പ് എല്ലായിടത്തിലേക്കും വ്യാപിച്ചു. F B B and Central പോലുള്ള ഫാഷൻ സ്റ്റോറുകൾ, Tasty Treat and Golden Harvest പോലുള്ള പാക്കേജ് ചെയ്ത ഭക്ഷണ ബ്രാൻഡുകൾ, ഇൻഷുറൻസ് കമ്പനിയായ ഫ്യൂച്ചർ ജനറലി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബിഗ് ബസാർ റീറ്റെയിലിന്റെ കടം ഇരുപത്തെട്ടായിരം കോടിയായി. നൽകാത്ത വിതരണക്കാരുടെ കുടിശ്ശിക എന്ന് പറയുന്നത് ആറായിരം കോടിക്ക് മുകളിൽ. രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തോടെ reliance ബിഗ് ബസാറിന്റെ ശേഷിക്കുന്ന സ്റ്റോറുകളുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. അവയെ reliance smart bazaar എന്ന് പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. ഐക്കോണിക് big bazaar പേര് എന്നേക്കുമായി ഇല്ലാതാവുകയും ചെയ്തു. ബിഗ് ബസാറിന്റെ കഥ ഒരു ക്ലാസിക് ബിസിനസ് പാഠമാണ്. നിങ്ങൾ എത്ര വലിയ ആളാണെങ്കിലും പൊരുത്തപ്പെടാൻ പരാജയപ്പെട്ടാൽ നിങ്ങൾ പിന്നോട്ട് പോകും. ബിഗ് ബസാർ അതിജീവിച്ചിരുന്നെങ്കിലോ? ആകർഷകമായ ഒരു ഓൺലൈൻ ഷോപ്പിംഗ് മോഡൽ ആരംഭിച്ചിരുന്നുവെങ്കിൽ ജിയോ മാർട്ടും ആമസോണിനോടും മത്സരിക്കുമായിരുന്നു. രണ്ട്, amazon അത് വിജയകരമായി ഏറ്റെടുത്തിരുന്നെങ്കിൽ big bazaar ഇന്ത്യയുടെ വാൾമാർട്ടിന് തുല്യമായിരുന്നേനെ. വർഷങ്ങളായി big bazaar ഇന്ത്യൻ ഷോപ്പിംഗ് സംസ്കാരത്തിന്റെ ഒരു അനിവാര്യ ഭാഗമായിരുന്നു. പക്ഷേ ഒന്നും ശാശ്വതമായി നിലനിൽക്കില്ല. മികച്ച ആസൂത്രണം ഉണ്ടായിരുന്നെങ്കിൽ അത് നിലനിൽക്കുമായിരുന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?